ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു ദിനം ആരംഭിക്കുന്നത് തന്നെ
വിശ്വാസിയുടെ ജീവിതം ഒരു ദിനം ആരംഭിക്കുന്നത് തന്നെ
മരണ ചിന്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
മരണ ചിന്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന സമയത്ത് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അത് വ്യക്തമാണ്.
ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന സമയത്ത് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അത് വ്യക്തമാണ്.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇത് ഉരുവിട്ടുകൊണ്ടാണ് ഒരു വിശ്വാസി അവൻ്റെ ഒരു ദിനം ആരംഭിക്കുന്നത്.
ഇത് ഉരുവിട്ടുകൊണ്ടാണ് വിശ്വാസി അവന്റെ ഒരു ദിനം ആരംഭിക്കുന്നത്.
പകൽ മുഴുവനും അവൻ്റെ ജോലിയിലും മറ്റുമൊക്കെ വ്യാപൃതനായി കിടപ്പറയിലെത്തിയാൽ
പകൽ മുഴുവനും അവന്റെ ജോലിയിലും വ്യാപൃതനായി കിടപ്പറയിലെത്തിയാൽ
അവൻ മരണത്തെ ഓർത്തുകൊണ്ടാണ് അവൻ്റെ ആ ദിവസത്തിന് അവസാനം കുറിക്കുന്നത്.
അവൻ മരണത്തെ ഓർത്തുകൊണ്ടാണ് അവന്റെ അവസാനം കുറിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
മരണത്തെ ഓർക്കാത്ത ഒരു ദിവസം
മരണത്തെ ഓർക്കാത്ത ഒരു ദിവസം
വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
കേവലം കിടന്നുറങ്ങുന്ന സമയത്തും ഉണരുന്ന വേളയിലും
കേവലം ഉറങ്ങുന്ന സമയത്തും വേളയിലും
ഒതുക്കേണ്ടതല്ല മരണചിന്ത.
ഒതുക്കേണ്ടതല്ല മരണചിന്ത.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
സല്ലല്ലാഹു അലൈഹി വസല്ലമ
മരണത്തെ ഓർക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്.
മരണത്തെ ഓർക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്.
അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സകലമാന സുഖങ്ങളെയും
സകലമാന സുഖങ്ങളെയും
മറപ്പിച്ചു കളയുന്ന, വിച്ഛേദിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം.
മറപ്പിച്ചു കളയുന്ന, വിച്ഛേദിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം എന്നല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം.
മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്നാണ്.
മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്ന്.
ഉദുക്കുരിൽ മൗത്ത്, മരണത്തെ ഓർക്കുക എന്ന് പറയുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം.
ഉദ്കുരിൽ മൗത്ത്, മരണത്തെ ഓർക്കുക എന്ന് പറയുന്നതിന് പകരം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം.
മരണചിന്ത നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മരണചിന്ത നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവണം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മഹാരഥന്മാരുടെ, സ്വഹാബ കിറാം അടക്കമുള്ള മഹാരഥന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ മരണത്തെ നിരന്തരമായി അവർ ഓർക്കുകയും അതിനെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴെങ്കിലും നേർത്തു പോകുകയോ അസ്തമിക്കുകയോ ചെയ്താൽ അത് നമ്മുടെ പാരത്രിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്നവർ സ്വയം അതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും തൻ്റെ കൂടെയുള്ളവരെയും കുടുംബത്തെയുമൊക്കെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു.
മഹാരഥന്മാരുടെ, സ്വഹാബ കിറാം അടക്കമുള്ള മഹാരഥന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ മരണത്തെ നിരന്തരമായി അവർ ഓർക്കുകയും അതിനെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴെങ്കിലും പോകുകയോ അസ്തമിക്കുകയോ ചെയ്താൽ അത് നമ്മുടെ പാരമ്പര്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും എന്നവർ സ്വയം അതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും തൻ്റെ കൂടെയുള്ളവരെയും കുടുംബത്തെയുമൊക്കെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു.
പല മഹാന്മാരുടെയും വാചകങ്ങളിൽ, പ്രസ്താവനങ്ങളിൽ നമുക്ക് കാണാം, ലൗ ഗഫല ഖൽബി സാഅത്തൻ വാഹിദ ലഫസദ ഖൽബി.
പല മഹാന്മാരുടെയും വാചകങ്ങളിൽ, പ്രസ്താവനങ്ങൾ നമുക്ക് കാണാം. വാഹിദ ഖൽബി.
മരണത്തെക്കുറിച്ചുള്ള ചിന്ത, അതിനെക്കുറിച്ചുള്ള സ്മരണ, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോയാൽ, അഥവാ എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം മരണത്തെക്കുറിച്ചുള്ള ചിന്തയെ സംബന്ധിച്ച് അശ്രദ്ധമായാൽ എൻ്റെ ഹൃദയം ദുഷിച്ചു പോകും, എൻ്റെ ജീവിതത്തിന് താളപ്പിഴവുകൾ സംഭവിക്കും.
മരണത്തെക്കുറിച്ചുള്ള ചിന്ത, അതിനെക്കുറിച്ചുള്ള സ്മരണ, അത് എന്റെ മനസ്സിൽ നിന്ന് പോയാൽ, അഥവാ എന്റെ മനസ്സ്, എന്റെ ഹൃദയം മരണത്തെക്കുറിച്ചുള്ള ചിന്തയെ സംബന്ധിച്ച് അശ്രദ്ധമായാൽ എന്റെ ഹൃദയം ദുഷിച്ചു പോകും, എന്റെ ജീവിതത്തിന്റെ താളപ്പിഴവുകൾ സംഭവിക്കും.
അപ്പൊ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും
അപ്പൊ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും
ജീവിതത്തിനൊരു ക്രമവും ഒക്കെ വരുത്തുന്നത് നമ്മുടെ ഈ ചിന്തയാണ്.
ജീവിതത്തിന് ഒരു ക്രമവും ഒക്കെ വരുത്തുന്നത് നമ്മുടെ ഈ ചിന്തയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ ഗുണഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നതായി കാണാൻ പറ്റും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിങ്ങൾ പരിശോധിച്ചാൽ അതിന്റെ ഗുണഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നതായി കാണാൻ പറ്റും.
അതിൻ്റെ ഗുണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ അതിൻ്റെ ഗുണഫലങ്ങൾ, മരണത്തെക്കുറിച്ചുള്ള ചിന്തയുടെ ഗുണഫലങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ ഗുണങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ ഗുണഫലങ്ങൾ, മരണത്തെക്കുറിച്ചുള്ള ചിന്തയുടെ ഗുണഫലങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
അത് സംക്ഷിപ്തമായി ഞാൻ സൂചിപ്പിക്കുകയാണ്.
സംക്ഷിപ്തമായി ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഒന്ന്, ജീവിതത്തിൽ, നമ്മുടെ ഇഹലോക ജീവിതത്തിൽ മനുഷ്യരുടെ അവസ്ഥ രണ്ട് തരത്തിലായിരിക്കും.
ഒന്ന്, ജീവിതത്തിൽ, ലോക ജീവിതത്തിൽ മനുഷ്യരുടെ അവസ്ഥ രണ്ട് തരത്തിലായിരിക്കും.
ഒന്നുകിൽ അവൻ സുഭിക്ഷമായ ജീവിതം നയിക്കുന്നവനായിരിക്കും.
ഒന്നുകിൽ അവൻ സുഭിക്ഷമായ ജീവിതം നയിക്കുന്നവനായിരിക്കും, ദാരിദ്ര്യമോ കഷ്ടപ്പാടുകളോ അറിയാതെ സുഭിക്ഷമായ രീതിയിൽ ആഹരിച്ചും ആനന്ദിച്ചും ആർഭാടപൂർണമായ ജീവിതം നയിക്കുന്നവനായിരിക്കും ഒരു ഭാഗത്ത് മനുഷ്യർ.
ദാരിദ്ര്യമോ കഷ്ടപ്പാടുകളോ അറിയാതെ സുഭിക്ഷമായ രീതിയിൽ ആഹരിച്ചും ആനന്ദിച്ചും ആർഭാടപൂർണമായ ജീവിതം നയിക്കുന്നവനായിരിക്കും ഒരു ഭാഗത്ത് മനുഷ്യർ. മറുഭാഗത്ത് കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിക്കുന്നവരുണ്ടാകും.
മറുഭാഗത്ത് കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിക്കുന്നവരുണ്ടാകും.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഗതിയില്ലാതെ വിശപ്പടക്കാൻ മണ്ണ് വാരി തിന്നുന്ന മനുഷ്യരെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഗതിയില്ലാതെ വിശപ്പടക്കാൻ മണ്ണ് വാരി തിന്നുന്ന മനുഷ്യരെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ ഗതികെട്ട മനുഷ്യന്മാർ, ജീവിതത്തിൽ പ്രയാസങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടാകും.
അങ്ങനെ ഗതികെട്ട മനുഷ്യന്മാർ, ജീവിതത്തിൽ പ്രയാസങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടാകും.
രോഗം അത് വലിഞ്ഞു മുറുക്കുന്ന ആളുകളുണ്ടാകും.
രോഗം അത് വലിഞ്ഞു മുറുക്കുന്ന ആളുകളുണ്ടാകും.
പതിറ്റാണ്ടുകളായി വെറും മലത്തിന്റെയും മരുന്നിന്റെയും ഗന്ധം അനുഭവിച്ച് പതിറ്റാണ്ടുകളായി ഒറ്റമുറിയിൽ കഴിയുന്ന രോഗികളുടെ ചരിത്രങ്ങൾ, അവരുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
പതിറ്റാണ്ടുകളായി വെറും മലത്തിന്റെയും മരുന്നിന്റെയും ഗന്ധം അനുഭവിച്ച് പതിറ്റാണ്ടുകളായി ഒറ്റമുറിയിൽ കഴിയുന്ന രോഗികളുടെ ചരിത്രങ്ങൾ, അവരുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്.
അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട്.
പതിറ്റാണ്ടുകളായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, പിറന്നു വീണ മക്കൾ മുഴുവനും അവർക്കൊക്കെ ബുദ്ധിവൈകല്യങ്ങൾ അനുഭവിക്കുന്ന, അങ്ങനെയുള്ള മക്കളെ പോറ്റേണ്ടി വരുന്ന മാതാപിതാക്കളുണ്ട്.
പതിറ്റാണ്ടുകളായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, പിറന്നു വീണ മക്കൾ മുഴുവനും അവർക്കൊക്കെ ബുദ്ധിവൈകല്യങ്ങൾ അനുഭവിക്കുന്ന, അങ്ങനെയുള്ള മക്കളെ പോറ്റേണ്ടി വരുന്ന മാതാപിതാക്കളുണ്ട്.
ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്.
ഇങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്.
മറുവശത്ത് ഇങ്ങനെ ഒന്നുകിൽ അവൻ സുഖത്തിലാണ്, അല്ലെങ്കിൽ അവൻ ദുരിതത്തിലാണ്.
മറുവശത്ത് ഇങ്ങനെ ഒന്നുകിൽ അവൻ സുഖത്തിലാണ്, അല്ലെങ്കിൽ അവൻ ദുരിതത്തിലാണ്.
ഈ രണ്ട് കൂട്ടർക്കും മരണം ചിന്ത ആശ്വാസമേകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ രണ്ട് കൂട്ടർക്കും മരണം ചിന്ത ആശ്വാസമേകുമെന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ അവൻ പ്രയാസമനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവന്റെ മനസ്സിലേക്ക് ഈ ചിന്ത കടന്നു വരുന്നതോടുകൂടെ അവന് ഈ ഞെരുക്കമില്ലാതെയായി ഞെരുക്കം തരണം ചെയ്യാനും അതിനെ സഹിച്ചും അതുമായി സമരസപ്പെട്ടും മുന്നോട്ടു പോകുവാനുള്ള ഒരു കരുത്ത് ഈ മരണചിന്ത അവന് പ്രദാനം ചെയ്യും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ അവൻ പ്രയാസമനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവന്റെ മനസ്സിലേക്ക് ഈ ചിന്ത കടന്നു വരുന്നതോടുകൂടെ അവന് ഈ ഞെരുക്കമില്ലാതെയായി ഞെരുക്കം തരണം ചെയ്യാനും അതിനെ സഹിച്ചും അതുമായി സമരസപ്പെട്ടും മുന്നോട്ട് പോകുവാനുള്ള ഒരു കരുത്ത് ഈ മരണചിന്ത അവന് പ്രദാനം ചെയ്യും.
ഈ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ അറുതിയുണ്ടെന്നും ഇവിടെ ഞാൻ സഹിക്കുകയും ക്ഷമിക്കുകയും അള്ളാഹുവിന്റെ വിധി പാലിക്കുകയും വിലക്കുകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്താൽ ഞാൻ പിന്നെ കണ്ണടച്ച് ചെല്ലുന്ന ലോകം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലുള്ള സുഖസൗകര്യങ്ങളാണ് അവിടെ എനിക്ക് സജ്ജമാക്കി വെച്ചിട്ടുള്ളത് എന്ന് അവന്റെ മനസ്സിൽ കടന്നു വരികയും അത് ഈ ദുരിതങ്ങൾ പേറാൻ, ഈ വേദനകൾ സഹിക്കാൻ, ഈ വേർപാടുകൾ, ഉറ്റവരുടെ വേർപാടുകൾ ഉണ്ടായിരുന്ന ദുഃഖത്തിന്റെ തീവ്രത കുറക്കാൻ, അതിനെ പുണ്യകരമാക്കി പരിവർത്തിപ്പിക്കാൻ അവന് സാധിക്കുമെന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം പഠിപ്പിക്കുന്നത്.
കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ അറുതിയുണ്ടെന്നും ഇവിടെ ഞാൻ സഹിക്കുകയും ക്ഷമിക്കുകയും അള്ളാഹുവിന്റെ വിധി പാലിക്കുകയും വിലക്കുകളിൽ പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്താൽ ഞാൻ പിന്നെ കണ്ണടച്ച് ചെല്ലുന്ന ലോകം എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലുള്ള സുഖസൗകര്യങ്ങളാണ് അവിടെ എനിക്ക് സജ്ജമാക്കി വെച്ചിട്ടുള്ളത് എന്ന് അവന്റെ മനസ്സിൽ കടന്നു വരികയും ഈ ദുരിതങ്ങൾ പേറാൻ, വേദനകൾ സഹിക്കാൻ, ഈ വേർപാടുകൾ, ഉറ്റവരുടെ വേർപാടുകൾ ഉണ്ടായിരുന്ന ദുഃഖത്തിന്റെ തീവ്രത കുറക്കാൻ, അതിനെ പുണ്യകരമാക്കി പരിവർത്തിപ്പിക്കാൻ അവന് സാധിക്കുമെന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം പഠിപ്പിക്കുന്നത്.
മറുവശവും കാണാം, സുഭിക്ഷമായി സുഖസൗകര്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന മനുഷ്യൻ, അവന് മരണചിന്തയുണ്ടായാൽ അവന്റെ ജീവിതത്തിൽ പിന്നെ ആർത്തി, അതേപോലെ ആളുകളെ നിസ്സാരമായി കാണുക തുടങ്ങിയ ദുസ്വഭാവങ്ങളെ കടിഞ്ഞാനിട്ട് നിയന്ത്രിക്കാൻ ഈ മരണചിന്തക്ക് ആകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്.
മറുവശവും കാണാം, സുഭിക്ഷമായി സുഖസൗകര്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന മനുഷ്യൻ, അവന് മരണചിന്തയുണ്ടായാൽ അവന്റെ ജീവിതത്തിൽ പിന്നെ ആർത്തി, അതേപോലെ ആളുകളെ നിസ്സാരമായി കാണുക തുടങ്ങിയ ദുസ്വഭാവങ്ങളെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കാൻ ഈ മരണചിന്തക്ക് ആകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മരണചിന്തയെക്കുറിച്ചും
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മരണചിന്തയെക്കുറിച്ചും
പരലോകത്തിന്റെ നിത്യതയെക്കുറിച്ചും ഇഹലോകത്തിന്റെ നൈമിഷികതയെക്കുറിച്ചുമൊക്കെ പ്രവാചകൻ ആവർത്തിച്ചാവർത്തിച്ച് തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
പരലോകത്തിന്റെ നിത്യതയെക്കുറിച്ചും ഇഹലോകത്തിന്റെ നൈമിഷികതയെക്കുറിച്ചുമൊക്കെ പ്രവാചകൻ ആവർത്തിച്ചാവർത്തിച്ച് തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതിന് കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ സന്ദർഭങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ അവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നു.
ഒരിക്കൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ അവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നു.
റസൂലുള്ളാഹി ആ ആട്ടിൻകുട്ടിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് ആർക്കാണ് ഒരു ദീനാറിന് വേണ്ടത്?
റസൂലുള്ളാഹി ആ ആട്ടിൻകുട്ടിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് ആർക്കാണ് ഒരു ദീനാറിന് വേണ്ടത്?
ഒരു ദീനാർ തന്ന് ഇതിനെ കൊണ്ടുപോകാൻ ആരാണ് തയ്യാറുള്ളത് നിങ്ങളുടെ കൂട്ടത്തിൽ?
ഒരു ദീനാർ തന്ന് ഇതിനെ കൊണ്ടുപോകാൻ ആരാണ് തയ്യാറുള്ളത് നിങ്ങളുടെ കൂട്ടത്തിൽ?
അവർ പറഞ്ഞു, റസൂലുള്ളാഹി, ഇത് ചത്തുപോയിട്ടുണ്ട്
അവർ പറഞ്ഞു, റസൂലുള്ളാഹി, ഇത് ചത്തുപോയിട്ടുണ്ട്,
എന്ന് മാത്രമല്ല അതിന് ജീവൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കത് ആവശ്യമില്ല.
മാത്രമല്ല അതിന് ജീവൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കത് ആവശ്യമില്ല.
കാരണം ഇതിന്റെ ഒരു ചെവി വളരെ വലുതും ഒന്ന് വളരെ ചെറുതുമായ ഒരു വികൃത രൂപമാണുള്ളത്.
കാരണം ഇതിന്റെ ഒരു ചെവി വളരെ വലുതും ഒന്ന് വളരെ ചെറുതുമായ രൂപമാണുള്ളത്.
അത്രമേൽ വികൃതമായ ഈ രൂപത്തിലായി മാറിയ ഈ ആട്, ഇതിന് ജീവനുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കതിൽ താല്പര്യമില്ല.
അത്രമേൽ വികൃതമായ ഈ രൂപത്തിലായി മാറിയ ഈ ആട് ജീവനുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കതിൽ താല്പര്യമില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ കച്ചവടം ചെയ്യണമെന്ന ഉദ്ദേശത്തിലല്ല അങ്ങനെ ചെയ്തത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ കച്ചവടം ചെയ്യണമെന്ന ഉദ്ദേശത്തിലല്ല അങ്ങനെ ചെയ്തത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഈ ചത്ത ആട്ടിൻകുട്ടിയെ നിങ്ങൾ എത്ര നിസ്സാരമായിട്ടാണോ കാണുന്നത്, അതിനേക്കാൾ നിസ്സാരമാണ് ദുന്യാവ്, അതിനേക്കാൾ എത്രയോ നിസ്സാരമാണ് ദുന്യാവ് എന്ന ചിന്ത, ആ ഒരു ബോധം അവരുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിയത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഈ ചത്ത ആട്ടിൻകുട്ടിയെ നിങ്ങൾ നിസ്സാരമായിട്ടാണോ കാണുന്നത്, നിസ്സാരമാണ് ദുനിയാവ്, അതിനേക്കാൾ നിസ്സാരമാണ് ദുനിയാവ് എന്ന ഒരു ബോധം അവരുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കാനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗപ്പെടുത്തിയത്.
മറ്റൊരു വേളയിൽ റസൂലുള്ളാഹി പറഞ്ഞു, മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ കമാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ ലം ഫൽയൻദുർ ബിമാ യർജിഅ.
ഒരു വേളയിൽ റസൂലുള്ളാഹി പറഞ്ഞു, ദുനിയാ ഫിൽ ആഖിറ ഇല്ലാ കമാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ ലം ഫൽയൻദുർ ബിമാ യർജിഅ.
ദുന്യാവിനെയും ഇഹലോകത്തെയും തട്ടിച്ചു നോക്കിയാൽ, അതിനെ താരതമ്യം ചെയ്താൽ, നിങ്ങളുടെ
ദുനിയാവിനെയും ഇഹലോകത്തെയും തട്ടിച്ചു നോക്കിയാൽ, അതിനെ താരതമ്യം ചെയ്താൽ നിങ്ങളുടെ
ഒരു വിരൽ അത് ഒരു സമുദ്രത്തിൽ മുക്കിയാൽ നിങ്ങളുടെ വിരലഗ്രത്തിൽ ശേഷിക്കുന്നത് എന്താണോ അതാണ് ദുന്യാവ്.
ഒരു വിരൽ അത് ഒരു സമുദ്രത്തിൽ മുക്കിയാൽ നിങ്ങളുടെ വിരലഗ്രത്തിൽ ശേഷിക്കുന്നത് എന്താണോ അതാണ് ദുനിയാവ്.
ആ സമുദ്രമാണ് ആഖിറത്ത്.
സമുദ്രമാണ് ആഖിറത്ത്.
ഇത്രമേൽ അന്തരമുണ്ട് ഇഹവും പരവും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്രമേൽ അന്തരമുണ്ട് ഇഹവും പരവും എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ ദുന്യാവിനെ കുറിച്ചുള്ള ചിന്ത അത് നിസ്സാരമാണെന്ന ബോധം മരണത്തോടുകൂടെ ഒരു നിത്യജീവിതം ആരംഭിക്കുമെന്നുള്ള അതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധവും ഉണ്ടാക്കിയെടുക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.
ആ ദുനിയാവിനെ കുറിച്ചുള്ള ചിന്ത നിസ്സാരമാണെന്ന ബോധം മരണത്തോടുകൂടെ നിത്യജീവിതം ആരംഭിക്കുമെന്നുള്ള അതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധവും ഉണ്ടാക്കിയെടുക്കാനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് കിട്ടുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ച് പറയാം.
അതുകൊണ്ട് കിട്ടുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ച് പറയാം.
ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഉടനെ നമ്മൾ തൗബ ചെയ്യും,
ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഉടനെ നമ്മൾ തൗബ ചെയ്യും, തൗബ നീട്ടിവെക്കില്ല.
തൗബ നീട്ടിവെക്കില്ല. മരണം എപ്പോഴാണെന്നറിയില്ല.
മരണം എപ്പോഴാണെന്നറിയില്ല.
എപ്പോൾ മരിക്കുകയാണെങ്കിൽ മുസ്ലിമായി മരിക്കണം.
എപ്പോൾ മരിക്കുകയാണെങ്കിൽ മുസ്ലിമായി മരിക്കണം.
അതുകൊണ്ട് എപ്പോഴും മുസ്ലിമായി ജീവിക്കണം.
അതുകൊണ്ട് എപ്പോഴും മുസ്ലിമായി ജീവിക്കണം.
എപ്പോഴാണ് മരിക്കാനെന്നറിയില്ല, പക്ഷെ എപ്പോ മരിക്കുകയാണെങ്കിൽ മുസ്ലിമാകണം.
എപ്പോഴാണ് മരിക്കുകയാണെന്നറിയില്ല. എപ്പോ മരിക്കുകയാണെങ്കിൽ മുസ്ലിമാകണം.
അപ്പൊ മുസ്ലിമായി മരിക്കണമെങ്കിൽ ഫുൾ ടൈം മുസ്ലിമായി, മുതഫര്യായി ഫുൾ ടൈം മുസ്ലിമായി അവന് ജീവിക്കാൻ പറ്റണം.
അപ്പൊ മുസ്ലിമായി മരിക്കണമെങ്കിൽ ഫുൾ ടൈം മുസ്ലിമായി, മുത്തഫരിയായി ഫുൾ ടൈം മുസ്ലിമായി അവന് ജീവിക്കാൻ പറ്റണം.
അതുകൊണ്ട് ഏത് സമയവും കണ്ണടച്ചു പോകാൻ തയ്യാറായി നിൽക്കണമെന്നതാണ് ഇത് ബോധ്യപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ഏത് സമയവും പോകാൻ തയ്യാറായി നിൽക്കണമെന്നതാണ് ഇത് ബോധ്യപ്പെടുത്തുന്നത്.
ആ ഒരു ചിന്ത വന്നാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന സ്ഖലിതങ്ങളും എടുത്തു പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങും.
ആ ഒരു ചിന്ത വന്നാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന സ്ഖലിതങ്ങളും എടുത്തു പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങും.
അതല്ലെങ്കിൽ നമ്മുടെ തൗബ ഒരു റമദാനിൽ ഒതുങ്ങിപ്പോകും.
അതല്ലെങ്കിൽ നമ്മുടെ തൗബ ഒരു റമദാനിൽ ഒതുങ്ങിപ്പോകും.
പ്രത്യേകിച്ച് റമദാനിന്റെ അവസാനത്തെ 10 അത് തൗബക്ക് മാത്രമുള്ളതായി, അന്ന് മാത്രമാണ് തൗബ എന്നാളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് റമദാനിന്റെ അവസാനത്തെ 10 അത് തൗബക്ക് മാത്രമുള്ളതായി, മാത്രമാണ് തൗബ എന്നാളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട്.
അന്ന് തൗബ സമ്മേളനങ്ങൾ നടക്കാറുണ്ട്.
തൗബ സമ്മേളനങ്ങൾ നടക്കാറുണ്ട്.
തൗബ എന്ന് പറയുന്നത് നീട്ടിവെക്കേണ്ടുന്ന കാര്യമല്ല, ഒരു റമദാനിന്റെ നാളുകളിൽ പരിമിതപ്പെടുത്തേണ്ടുന്ന കാര്യമല്ല, അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ടതാണ്.
തൗബ എന്ന് പറയുന്നത് നീട്ടിവെക്കേണ്ടുന്ന കാര്യമല്ല, ഒരു റമദാനിന്റെ നാളുകളിൽ പരിമിതപ്പെടുത്തേണ്ടുന്ന കാര്യമല്ല, അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ടതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പാപവും സംഭവിക്കാത്ത പാപസുരക്ഷിതനായിട്ട് പോലും ഒരു ദിവസം അള്ളാഹുവിനോട് 100 തവണ അള്ളാഹുവേ നിന്നിലേക്ക് ഞാനിതാ ഖേദിച്ചു മടങ്ങുന്നുവെന്ന് ഒരു ദിവസം 100 തവണ പാപസുരക്ഷിതനായ, പാപത്തിന്റെ ഒരു ഗന്ധവും ഏൽക്കാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഒരു പാപവും സംഭവിക്കാത്ത പാപസുരക്ഷിതനായിട്ട് പോലും ഒരു ദിവസം അല്ലാഹുവിനോട് 100 തവണ അല്ലാഹുവേ നിന്നിലേക്ക് ഞാനിതാ ഖേദിച്ചു മടങ്ങുന്നുവെന്ന് ഒരു ദിവസം 100 തവണ പാപസുരക്ഷിതനായ, പാപത്തിന്റെ ഒരു ഗന്ധവും ഏൽക്കാത്ത സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നുവെന്ന് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്.
അങ്ങനെയാണ് എങ്കിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ എണ്ണം കണക്കാക്കുക സാധ്യമല്ല.
അങ്ങനെയാണ് എങ്കിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ എണ്ണം കണക്കാക്കുക സാധ്യമല്ല.
ജീവിച്ച ഈ 10ഉം 60ഉം വയസ്സിനിടയിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എത്രയാണ് എന്ന് എണ്ണി കണക്കാക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ പാപങ്ങളുടെ ഭാണ്ഡം പേറി മുതുകൊടിഞ്ഞ് ജീവിക്കുന്ന നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു ദിവസം എത്ര തവണ ഖേദിച്ച് മടങ്ങേണ്ടതാണ്.
ജീവിച്ച ഈ 60ഉം വയസ്സിനിടയിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എത്രയാണ് എന്ന് എണ്ണി കണക്കാക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ പാപങ്ങളുടെ മുതുകൊടിഞ്ഞ് ജീവിക്കുന്ന നമ്മൾ ഒരു ദിവസം എത്ര തവണ ഖേദിച്ച് മടങ്ങേണ്ടതാണ്.
അങ്ങനെ ഖേദിച്ച് മടങ്ങുവാനും നമ്മുടെ പാപങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത് ഏറ്റുവാങ്ങുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന, അതിന് പ്രചോദനമേകുന്ന കാര്യമാണ് മരണചിന്ത എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
അങ്ങനെ ഖേദിച്ച് മടങ്ങുവാനും നമ്മുടെ പാപങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത് ഏറ്റുവാങ്ങുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന പ്രചോദനമേകുന്ന കാര്യമാണ് മരണചിന്ത എന്നാണ് റസൂലുള്ളാഹി വസല്ലമയുടെ വചനത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
ആ ഒരു ചിന്തയുണ്ടായാൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ അത് തുല്യതയില്ലാത്ത പ്രചോദനമേകും എന്നാണ്.
ആ ഒരു ചിന്തയുണ്ടായാൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ തുല്യതയില്ലാത്ത പ്രചോദനമേകുമെന്നാണ്.
രണ്ടാമതായി അതിന്റെ നേട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പറ്റും, ആർത്തിക്ക് കടിഞ്ഞാനിടാൻ മരണചിന്തക്ക് ആകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ കാണാം.
രണ്ടാമതായി അതിന്റെ നേട്ടത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പറ്റും, ആർത്തിക്ക് കടിഞ്ഞാനിടാൻ മരണചിന്തക്ക് ആകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ കാണാം.
വചനത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
വചനത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായ അങ്ങനെ വചനമുണ്ടെന്നല്ല പറഞ്ഞത്, വചനങ്ങളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ, അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വചനമുണ്ടെന്നല്ല പറഞ്ഞത്, വചനങ്ങളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ, അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം നോക്കൂ നിങ്ങൾ.
നോക്കൂ നിങ്ങൾ,
വർള ബിമാ ഖസമല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്.
അല്ലാഹു തആല എന്താണോ വീതിച്ചു തന്നിട്ടുള്ളത് അതിൽ തൃപ്തനാകുക, അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക.
അല്ലാഹു തആല നിനക്ക് എന്താണോ വീതിച്ചു തന്നിട്ടുള്ളത് അതിൽ നീ തൃപ്തനാകുക, അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക. അങ്ങനെയാണ് എങ്കിൽ നിനക്ക് ഏറ്റവും വലിയ ധനാഢ്യനായി ജീവിക്കാൻ പറ്റും.
അങ്ങനെയാണ് എങ്കിൽ നിനക്ക് ഏറ്റവും വലിയ ധനാഢ്യനായി ജീവിക്കാൻ പറ്റും.
മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ, തടവറയിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നിട്ടുള്ള നാളുകൾ, ആ നാളുകളെ കുറിച്ച് അദ്ദേഹം അനുസ്മരിക്കുന്നത്, ഞാൻ ഏറ്റവും അധികം സുഖമനുഭവിക്കുന്നു, ഞാൻ ഈ ജയിലറയിലാണ് കഴിയുന്നതെങ്കിൽ പോലും ഞാൻ അനുഭവിക്കുന്ന സ്വസ്ഥതയുടെയും സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും ആഴവും പരപ്പും ഇവിടെയുള്ള രാജാക്കന്മാർ അറിയുകയും എന്നിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് എന്റെ സംതൃപ്തിയും സമാധാനം പിടിച്ചു വാങ്ങുവാൻ അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ അതിനവർ ശ്രമിക്കുമായിരുന്നു.
മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ, തടവറയിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നിട്ടുള്ള നാളുകൾ, ആ നാളുകളെ കുറിച്ച് അദ്ദേഹം അനുസ്മരിക്കുന്നത്, ഞാൻ ഏറ്റവും അധികം സുഖമനുഭവിക്കുന്നു, ഞാൻ ജയിലറയിലാണ് കഴിയുന്നതെങ്കിൽ പോലും ഞാൻ അനുഭവിക്കുന്ന സ്വസ്ഥതയുടെയും സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും ആഴവും പരപ്പും ഇവിടെയുള്ള രാജാക്കന്മാർ അറിയുകയും എന്നിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് എന്റെ സംതൃപ്തിയും സമാധാനം പിടിച്ചു വാങ്ങുവാൻ അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ അതിനവർ ശ്രമിക്കുമായിരുന്നു.
ഒരു രാജാവിനോ രാജ്ഞിക്കോ രാജകുമാരനോ അവർക്കാർക്കും തന്നെ അനുഭവിക്കാൻ കഴിയാത്ത സുഖമാണ്, സമാധാനമാണ് ഈ ജയിലറയിൽ, ഈ ഇരുണ്ട റൂമിൽ ഞാൻ അനുഭവിക്കുന്നത് എന്ന് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്.
ഒരു രാജാവിനോ രാജ്ഞിക്കോ രാജകുമാരനോ അവർക്കാർക്കും തന്നെ അനുഭവിക്കാൻ കഴിയാത്ത സുഖമാണ്, സമാധാനമാണ് ജയിലറയിൽ, ഈ ഇരുണ്ട റൂമിൽ ഞാൻ അനുഭവിക്കുന്നത് എന്ന് മഹാനായ ശൈഖുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്താണത്?
എന്താണത്?
കേവലം ഒരു പ്രസ്താവനയല്ല.
കേവലം ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്.
പച്ചയായ യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് പറയാൻ സാധിക്കുന്നത്?
എങ്ങനെയാണ് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നത്?
അതാണ് പരലോക ചിന്ത മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമാധാനമെന്ന് ഇതുപോലുള്ള ചരിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ് പരലോക ചിന്ത മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമാധാനമെന്ന് ഇതുപോലുള്ള ചരിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മൂന്നാമതായി അതിന്റെ നേട്ടമായി പറയുന്നത്, നമുക്ക് ആരാധനകൾ കൃത്യമായ ശ്രദ്ധയുണ്ടാകും.
മൂന്നാമതായി ഇതിന്റെ നേട്ടമായി പറയുന്നത്, നമുക്ക് ആരാധനകൾ കൃത്യമായ ശ്രദ്ധയുണ്ടാകും.
ആരാധനകൾ, നാം നിർവഹിക്കുന്ന ആരാധനകൾ ബോധപൂർവം മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കാൻ പറ്റും.
ആരാധനകൾ, നാം നിർവഹിക്കുന്ന ആരാധനകൾ ബോധപൂർവം മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കാൻ പറ്റും.
പലപ്പോഴും നമുക്കൊക്കെയുള്ള പരക്കെയുള്ള പരാതി നമുക്ക് നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നാണ്.
പലപ്പോഴും നമുക്കൊക്കെയുള്ള പരക്കെയുള്ള പരാതി നമുക്ക് നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നാണ്.
നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ള പരാതി പരക്കെയുള്ളതാണ്.
നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ള പരാതി പരക്കെയുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുള്ള മറുമരുന്നായി, ആ രോഗത്തിനുള്ള ഔഷധമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഇതെന്റെ അവസാന നമസ്കാരമാണ് എന്ന ചിന്തയോടുകൂടെ നമസ്കരിക്കുക എന്നാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുമരുന്നായി, ആ രോഗത്തിനുള്ള ഔഷധമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അവസാന നമസ്കാരമാണ് എന്ന ചിന്തയോടുകൂടെ നമസ്കരിക്കുക എന്നാണ്.
സ്വല്ലി സ്വലാത്ത മുവദ്ദിഅ, നീ ഒരു വിട ചൊല്ലുന്നവന്റെ നമസ്കാരം നിർവഹിക്കുക.
നീ ഒരു ചൊല്ലുന്നവന്റെ നമസ്കാരം നിർവഹിക്കുക.
ഇതാ ഈ ജുമുഅ എന്റെ ജീവിതത്തിലെ അവസാന ജുമുഅ.
ഇതാ ഈ ജുമുഅ ജീവിതത്തിലെ അവസാന ജുമുഅ.
അസറാകുന്നതോടുകൂടെ ഞാൻ എന്റെ ഭാവി ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാകും.
അസറാകുന്നതോടുകൂടെ ഞാൻ എന്റെ ഭാവി ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാകും.
അസർ നമസ്കരിക്കുന്നതോടുകൂടെ നമ്മുടെ ചിന്ത, ഇത് അസർ നമസ്കരിക്കുമ്പോൾ ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ അസർ നമസ്കാരം.
അസർ നമസ്കരിക്കുന്നതോടുകൂടെ നമ്മുടെ ചിന്ത, ഇത് അസർ നമസ്കരിക്കുമ്പോൾ ജീവിതത്തിലെ അവസാനത്തെ അസർ നമസ്കാരം.
മഗ്രിബോടുകൂടെ ഞാൻ ആറടി മണ്ണിൽ ഇഹലോകവുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ഞാൻ എന്റെ മരണശേഷമുള്ള നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരിക്കും.
ഓടുകൂടെ ഞാൻ ആറടി മണ്ണിൽ ലോകമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ഞാൻ എന്റെ മരണശേഷമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരിക്കും.
ഇങ്ങനെ ഓരോ സമയത്തും ഈ ഒരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ, അതിനെ ഒരു ശീലമാക്കിയാൽ അത് ഏറ്റവും നല്ല വാഴികളാണ് എന്ന് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഓരോ സമയത്തും ഈ ഒരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ, അതിനെ ഒരു ശീലമാക്കിയാൽ ഏറ്റവും നല്ല വാഴകളാണ് എന്ന് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഹദീസുകളിലും കാണാൻ ഏറ്റവും നല്ല ഉപദേശകൻ നമ്മുടെ മരണചിന്തയാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഹദീസുകളിലും കാണാം. ഏറ്റവും ഉപദേശകൻ നമ്മുടെ ചിന്തയാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതിന് നമ്മൾ വേണ്ടത് നമ്മുടെ ജീവിതം അടുക്കും ചിട്ടയുമുള്ളതാക്കി മാറ്റുക എന്നാണ്.
നമ്മൾ വേണ്ടത് നമ്മുടെ ജീവിതം ചിട്ടയുമുള്ളതാക്കി മാറ്റുക എന്നാണ്.
സൂറത്ത് ഫുസ്സിലത്തിന്റെ 30-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രത്യേകം പറയുന്നത് മരണത്തെ ആഘോഷമാക്കി മാറ്റാൻ, മരണത്തെ പെരുന്നാളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കാൻ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും അള്ളാഹു ആ ആയത്തിൽ പറയുന്നുണ്ട്.
സൂറത്ത് ഫുസ്സിലത്തിന്റെ 30-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രത്യേകം പറയുന്നത് മരണത്തെ ആഘോഷമാക്കി മാറ്റാൻ, മരണത്തെ പെരുന്നാളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കാൻ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും അല്ലാഹു ആ ആയത്തിൽ പറയുന്നുണ്ട്.
ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറയുകയും തുമ്മസ്തഖാമു, പിന്നെ നേരെ ചൊവ്വേ ജീവിക്കുകയും ചെയ്യുന്നവർ.
ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുകയും സുമ്മസ്തഖാമു, നേരെ ചൊവ്വേ ജീവിക്കുകയും ചെയ്യുന്നവർ.
അഥവാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, സുന്നത്തനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, സുന്നത്തനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക.
അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ പറ്റുക എന്നതാണ് ആ വാചകത്തിന്റെ ലളിതമായ ആശയം.
ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ പറ്റുക എന്നതാണ് ആ വാചകത്തിന്റെ ലളിതമായ ആശയം.
അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ അവന്റെ മരണവേളയിൽ തന്നെ സമാധാനം അനുഭവിക്കാൻ സാധിക്കും.
അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ അവന്റെ മരണവേളയിൽ തന്നെ സമാധാനം അനുഭവിക്കാൻ സാധിക്കും.
തതനസ്സലു മലായിക, മലക്കുകൾ മരണവേളയിൽ അവന്റെ അടുക്കൽ ഇറങ്ങി വരും.
മരണവേളയിൽ ഇറങ്ങി വരും.
ഒരുപാട് മലക്കുകൾ വന്നിട്ട് അവൻ ആശ്വസിപ്പിക്കും.
ഒരുപാട് മലക്കുകൾ വന്നിട്ട് അവൻ ആശ്വസിപ്പിക്കും, തഖാഫു, പേടിക്കേണ്ടതില്ല, ഭയപ്പെടാനില്ല.
അല്ലാ തഖാഫു, പേടിക്കേണ്ടതില്ല, ഒന്നും ഭയപ്പെടാനില്ല. വലാ തഹ്സനു, ദുഃഖവും വേണ്ട, ദുഃഖിക്കേണ്ടതുമില്ല.
വലാ തഹ്സനു, ദുഃഖവും വേണ്ട, ദുഃഖിക്കേണ്ടതുമില്ല.
ദുഃഖം അതേപോലെ ഭയം,
ദുഃഖം അതേപോലെ ഭയം,
ഭയമുണ്ടാകുന്നത് പൊതുവെ ഭാവിയെ സംബന്ധിച്ചാണ്.
ഭയമുണ്ടാകുന്നത് പൊതുവെ ഭാവിയെ സംബന്ധിച്ച, ഭാവിയെക്കുറിച്ചുള്ളതിനാണ്.
ഭാവിയെക്കുറിച്ചുള്ളതിനാണ്, ഭാവിയെ സംബന്ധിച്ച് പറയുമ്പോഴാണ് ഭയമെന്ന് ഉപയോഗിക്കാറുള്ളത്.
ഭാവിയെ സംബന്ധിച്ച് പറയുമ്പോഴാണ് ഭയമെന്ന് ഉപയോഗിക്കാറുള്ളത്.
ഭാവിയെക്കുറിച്ച് ഭയം, ഭാവിയെക്കുറിച്ച് ദുഃഖമെന്ന് പറയാറില്ല.
ഭാവിയെക്കുറിച്ച് ഭയം, ഭാവിയെക്കുറിച്ച് ദുഃഖമെന്ന് പറയാറില്ല.
ഭാവിയെക്കുറിച്ച് ഭയമാണ്, കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ് ദുഃഖമെന്ന് പറയാറുള്ളത്.
ഭാവിയെക്കുറിച്ച് ഭയമാണ്, പോയതിനെ കുറിച്ചാണ് ദുഃഖമെന്ന് പറയാറുള്ളത്.
അത് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഈ മരണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിക്ക് ഇനി എന്ത് ഭാവിയാണ്?
അത് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഈ മരണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എന്ത് ഭാവിയാണ്?
ഇനിയാണ് യഥാർത്ഥ ഭാവി, ഇനിയാണ് അവന്റെ ജീവിതം തുടങ്ങുന്നത്.
ഇനിയാണ് യഥാർത്ഥ ഭാവി, ഇനിയാണ് അവന്റെ ജീവിതം തുടങ്ങുന്നത്.
മരിച്ച് കണ്ണടച്ച് കഴിഞ്ഞാൽ പിന്നെ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന്റെ നിത്യജീവിതം ആരംഭിക്കുകയാണ്, ഭാവി ആരംഭിക്കുകയാണ്.
കണ്ണടച്ച് കഴിഞ്ഞാൽ പിന്നെ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന്റെ നിത്യജീവിതം ആരംഭിക്കുകയാണ്, ഭാവി ആരംഭിക്കുകയാണ്.
ആ ഭാവിയെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല എന്നർത്ഥം.
ആ ഭാവിയെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല എന്നർത്ഥം.
നിന്റെ മുമ്പിൽ ബർസഖുണ്ട്, അവിടുന്ന് മഹ്ശറുണ്ട്, കിതാബുണ്ട്, വിചാരണയുണ്ട്, സിറാത്തുണ്ട്, നരകം, സ്വർഗം, ഇതൊക്കെയാണ് അവന്റെ ഭാവി.
മുമ്പിൽ ബർസഖുണ്ട്, അവിടുന്ന് മഹ്ശറുണ്ട്, കിതാബുണ്ട്, വിചാരണയുണ്ട്, സിറാത്തുണ്ട്, നരകം, സ്വർഗം, ഇതൊക്കെയാണ് അവന്റെ ഭാവി.
അതിനെക്കുറിച്ച് നീ ഒട്ടും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് മലക്കുകൾ അവനെ ആശ്വസിപ്പിക്കും.
കുറിച്ച് നീ ഒട്ടും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കും.
വലാ തഹ്സനു, ദുഃഖവും വേണ്ട.
വലാ തഹ്സനു, ദുഃഖവും വേണ്ട.
അഥവാ നീ ഇവിടെ വിട്ടേച്ചു പോകുന്ന നിന്റെ സന്തതികൾ, നിന്റെ കുടുംബം, മാതാപിതാക്കൾ, പറക്കമുറ്റാത്ത സന്തതികൾ, അവരുടെ കാര്യം എന്താകും എന്നതിനെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കുകയും വേണ്ട.
അഥവാ നീ ഇവിടെ വിട്ടേച്ചു പോകുന്ന നിന്റെ സന്തതികൾ, നിന്റെ കുടുംബം, മാതാപിതാക്കൾ, പറക്കമുറ്റാത്ത സന്തതികൾ, അവരുടെ കാര്യം എന്താകും കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയും വേണ്ട.
സമാധാനത്തോടുകൂടെ കണ്ണടച്ചുകൊള്ളൂ എന്ന് മലക്കുകൾ പറയുമെന്നാണ്.
സമാധാനത്തോടുകൂടെ കണ്ണടച്ചുകൊള്ളൂ എന്ന് മലക്കുകൾ പറയുമെന്ന്.
വഅബ്ശിറൂ ബിൽ ജന്ന അല്ലതീ കുന്തും തുഅദൂൻ, വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക.
അബ്ശിറൂ ബിൽ ജന്ന അല്ലതീ തുഅദൂൻ, വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക.
ആ സ്വർഗലോകത്തേക്കാണ് നാം ആനയിക്കപ്പെടുക.
സ്വർഗലോകത്തേക്കാണ് നാം ആനയിക്കപ്പെടുക.
പക്ഷേ ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞ രണ്ട് നിബന്ധനകൾ കണിശമായി പാലിച്ചിരിക്കണം.
പക്ഷേ ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞ രണ്ട് നിബന്ധനകൾ കണിശമായി പാലിച്ചിരിക്കണം.
നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്.
നമ്മുടെ റബ്ബ് അല്ലാഹുവാണ്.
അഥവാ തൗഹീദ് കൃത്യമായി ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
അഥവാ തൗഹീദ് കൃത്യമായി ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ശിർക്കിന്റെ ലാഞ്ചനയോ അതിന്റെ ഒരു ചെറിയ പ്രഹരമോ ഏൽക്കാത്ത വിധം സംശുദ്ധമായ തൗഹീദും കറപുരളാത്ത സുന്നത്ത് അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും മുന്നോട്ട് പോകുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ പറയപ്പെട്ട നേട്ടം നമുക്കുണ്ടാകൂ.
ശിർക്കിന്റെ ലാഞ്ചനയോ അതിന്റെ ഒരു പ്രഹരമോ ഏൽക്കാത്ത വിധം സംശുദ്ധമായ തൗഹീദും കറപുരളാത്ത സുന്നത്ത് അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും മുന്നോട്ട് പോകുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ പറയപ്പെട്ട നേട്ടം നമുക്കുണ്ടാകൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين وعلى آله وصحبه أجمعين، أما بعد. اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞത്,
മഹാനായ അദ്ദേഹം പറഞ്ഞത്,
ദുന്യാവ് നമുക്ക് പ്രവർത്തിക്കാനുള്ള മേഖലയാണ്, കർമ്മവേദിയാണ്,
ദുനിയാവ് നമുക്ക് ക്കാനുള്ള മേഖലയാണ്, കർമ്മവേദിയാണ്,
പരലോകം പ്രതിഫലവേദിയുമാണ്.
പരലോകം പ്രതിഫലവേദിയുമാണ്.
ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിർവഹിച്ച സുകൃതങ്ങൾക്കുള്ള കൃത്യമായ പ്രതിഫലം ഇവിടെ നിന്ന് നൽകില്ല.
ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിർവഹിച്ച സുകൃതങ്ങൾക്കുള്ള കൃത്യമായ പ്രതിഫലം ഇവിടെ നിന്ന് നൽകില്ല.
ആ വേദി പരലോകമാണ്. അതുകൊണ്ടാണ് നമ്മൾ പരലോകത്തെ പ്രതിഫലവേദി എന്ന് പറയുന്നത്.
പരലോകമാണ്. അതുകൊണ്ടാണ് നമ്മൾ പരലോകത്തെ പ്രതിഫലവേദി എന്ന് പറയുന്നത്.
ഇത് കർമ്മവേദിയാണ്, ഇവിടെ വിചാരണയില്ല.
കർമ്മവേദിയാണ്, ഇവിടെ വിചാരണയില്ല.
അതുകൊണ്ട് ഇവിടെ കർമ്മങ്ങൾ പ്രവർത്തിക്കുക.
അതുകൊണ്ട് ഇവിടെ കർമ്മങ്ങൾ പ്രവർത്തിക്കുക.
കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ വിചാരണയാണ്, അവിടെ പിന്നെ പ്രവർത്തിക്കുവാനും അവസരങ്ങളില്ല.
കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ വിചാരണയാണ്, അവിടെ പിന്നെ പ്രവർത്തിക്കുവാനും അവസരങ്ങളില്ല.
അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുന്യാവിന്റെ സന്തതികളാകരുത്, നിങ്ങൾ പരലോകത്തിന്റെ മക്കളാകുക എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു.
അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുന്യാവിന്റെ സന്തതികളാകരുത്, പരലോകത്തിന്റെ മക്കളാകുക. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു.
ഒന്നുകൂടെ അദ്ദേഹം പറഞ്ഞു, ഹലാലുഹാ ഹിസാബ്.
ഒന്നുകൂടെ അദ്ദേഹം പറഞ്ഞു, ഹലാലുഹാ ഹിസാബ്.
ഇവിടെ നമ്മൾ ചെയ്യുന്ന ഹലാലായ കാര്യങ്ങൾക്ക് വരെ വിചാരണ നേരിടേണ്ടി വരും.
ഇവിടെ നമ്മൾ ചെയ്യുന്ന ഹലാലായ കാര്യങ്ങൾക്ക് വരെ വിചാരണ നേരിടേണ്ടി വരും.
വഹറാമുഹാ ഇഖാബ്. ഇവിടെ ചെയ്യുന്ന ഹറാമായ കാര്യങ്ങൾക്ക് ശിക്ഷയുമുണ്ടാകും എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ചെയ്യുന്ന ഹറാമായ കാര്യങ്ങൾക്ക് ശിക്ഷയുമുണ്ടാകും മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു ബോധം നമ്മിൽ ഉണ്ടായാൽ പിന്നെ ഞാൻ നേരത്തെ എണ്ണിപ്പറഞ്ഞ നേട്ടങ്ങൾ ആർജിക്കുവാൻ നമുക്ക് പറ്റും എന്ന് മാത്രമല്ല, നമ്മുടെ ഓരോ നിമിഷങ്ങളെയും നമ്മൾ സുകൃതങ്ങൾ കൊണ്ട് നിറക്കും.
ആ ഒരു ബോധം നമ്മിൽ ഉണ്ടായാൽ പിന്നെ ഞാൻ നേരത്തെ എണ്ണിപ്പറഞ്ഞ നേട്ടങ്ങൾ ആർജിക്കുവാൻ നമുക്ക് പറ്റും. മാത്രമല്ല, ഓരോ നിമിഷങ്ങളെയും നമ്മൾ സുകൃതങ്ങൾ കൊണ്ട് നിറക്കും.
മനുഷ്യൻ മരിച്ച് പരലോകത്ത് എത്തിക്കഴിയുന്നതോടുകൂടി സ്വാഭാവികമായും എന്തായാലും അവന് ചിന്ത വരും, ഇത്രയൊന്നും ചെയ്താൽ പോരായിരുന്നു, ഒന്നുകൂടെ ചെയ്യാമായിരുന്നു എന്ന് മാത്രമല്ല, അവൻ പുണ്യകർമ്മങ്ങൾ മറ്റുള്ളവർ ചെയ്ത, അവൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ അതിലൊരു ശകലം കിട്ടാൻ വേണ്ടി അവൻ യാചിക്കുക പോലും ചെയ്യും എന്ന് മഹാനായ ഇക്രിമ റഹിമഹുല്ല എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയുടെ ശിഷ്യൻ അദ്ദേഹം പറഞ്ഞതായി കാണാം.
മനുഷ്യൻ മരിച്ച് പരലോകത്ത് എത്തിക്കഴിയുന്നതോടുകൂടി സ്വാഭാവികമായി എന്തായാലും അവന് ചിന്ത വരും, ഇത്രയൊന്നും ചെയ്താൽ പോരായിരുന്നു, കൂടെ ചെയ്യാമായിരുന്നു. മാത്രമല്ല, അവൻ പുണ്യകർമ്മങ്ങൾ മറ്റുള്ളവർ ചെയ്ത, അവന്റെ ഏറ്റവും അടുത്ത ആളുകൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ അതിൽ ഒരു ശകലം കിട്ടാൻ വേണ്ടി അവൻ യാചിക്കുക പോലും ചെയ്യും എന്ന് മഹാനായ ഇക്രിമ റഹിമഹുല്ലാ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുയുടെ ശിഷ്യൻ അദ്ദേഹം പറഞ്ഞതായി കാണാം.
അത് കേവലം ഒരു ഗവേഷണം ചെയ്ത് കണ്ടെത്താവുന്ന വിഷയമല്ല, അത് ആയത്തുകളെയും ഹദീസുകളെയും വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്.
കേവലം ഗവേഷണം ചെയ്ത് കണ്ടെത്താവുന്ന വിഷയമല്ല, അത് ആയത്തുകളെയും ഹദീസുകളെയും വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്.
അദ്ദേഹം പറയുകയാണ്, പരലോകത്ത് ഒരു ഭർത്താവ് ഭാര്യയെ കണ്ടുമുട്ടുന്നു.
അദ്ദേഹം പറയുകയാണ്, ലോകത്ത് ഒരു ഭർത്താവ് ഭാര്യയെ കണ്ടുമുട്ടുന്നു.
ഭർത്താവ് ഭാര്യയോട് പറയുന്നു, ഞാൻ നിഅമൽ ബഅലു അനലക്, ദുന്യാവിൽ ഞാൻ നിനക്ക് എത്ര നല്ല ഭർത്താവായിരുന്നു.
ഭർത്താവ് ഭാര്യയോട് പറയുന്നു, ഞാൻ ദുനിയാവിൽ ഞാൻ നിനക്ക് എത്ര നല്ല ഭർത്താവായിരുന്നു, അതുകൊണ്ട് ഇന്ന് ചെയ്തു കൂട്ടിയ പുണ്യകർമ്മങ്ങളിൽ ഒരൊറ്റ ഹസനത്ത്, ഒരൊറ്റ നന്മ നീ എനിക്ക് നൽകണം.
അതുകൊണ്ട് ഇന്ന് നീ ചെയ്തു കൂട്ടിയ പുണ്യകർമ്മങ്ങളിൽ ഒരു ഒരൊറ്റ ഹസനത്ത്, ഒരൊറ്റ നന്മ നീ എനിക്ക് നൽകണം. അത് നീ നൽകിയാൽ ഞാൻ രക്ഷപ്പെടും.
അത് നീ നൽകിയാൽ ഞാൻ രക്ഷപ്പെടും.
ഭാര്യ പറയും, നിഅമൽ ബഅലു അന്ത, നിങ്ങൾ ദുന്യാവിൽ എത്ര നല്ല ഭർത്താവായിരുന്നു, ശരി തന്നെയാണ്.
ഭാര്യ പറയും, ദുനിയാവിൽ എത്ര നല്ല ഭർത്താവായിരുന്നു, ശരി തന്നെയാണ്.
പക്ഷേ ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങളിൽ ഒരൊറ്റ ഹസനത്ത് പോലും തരാൻ ഞാൻ തയ്യാറല്ല.
പക്ഷേ ഞാൻ ചെയ്ത പുണ്യകർമ്മങ്ങളിൽ ഒറ്റ ഹസനത്ത് പോലും തരാൻ ഞാൻ തയ്യാറല്ല.
അത് ഞാൻ തന്നാൽ ഞാൻ നരകത്ത് പോയി ചാടും.
അത് ഞാൻ തന്നാൽ ഞാൻ നരകത്ത് പോയി ചേരും.
അതുകൊണ്ട് അത് ഒരുക്കമല്ല ഞാൻ.
അതുകൊണ്ട് അത് ഒരുക്കമല്ല.
ഇദ്ദേഹം തന്റെ മകന്റെ അടുത്ത് ചെന്നിട്ട് പറയും, മോനെ, ഞാൻ നിനക്ക് നിഅമൽ വാലിദു, ഞാൻ എത്ര നല്ല പിതാവായിരുന്നു, നിന്റെ ആവശ്യങ്ങൾ മുഴുവൻ ഞാൻ നിറവേറ്റി തന്നു.
അദ്ദേഹം തന്റെ മകന്റെ അടുത്ത് ചെന്നിട്ട് പറയും, മോനെ, ഞാൻ വാലിദു, ഞാൻ എത്ര നല്ല പിതാവായിരുന്നു, എന്റെ ആവശ്യങ്ങൾ മുഴുവൻ ഞാൻ നിറവേറ്റി തന്നു.
അതുകൊണ്ട് എനിക്ക് നിന്നോട് ഇന്ന് ആവശ്യപ്പെടാനുള്ളത്, നീ ചെയ്തു കൂട്ടിയ പുണ്യകർമ്മങ്ങളുടെ ഭാണ്ഡങ്ങളിൽ നിന്ന് ഒന്ന് തന്ന് ഒരു ഹസനത്ത്, ഒരു സുബ്ഹാനല്ലാഹ് ചെയ്ത കൂലി, ചെല്ലിയ കൂലി അതെനിക്ക് തന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോനെ എന്ന് പറയുമ്പോൾ മകൻ പറയും, നിങ്ങൾ നല്ല പിതാവ് തന്നെയായിരുന്നു, പക്ഷേ ഒന്നും തരാൻ പറ്റില്ല, സന്ദർഭം അതല്ല.
അതുകൊണ്ട് എനിക്ക് നിന്നോട് ഇന്ന് ആവശ്യപ്പെടാനുള്ളത്, നീ ചെയ്തു കൂട്ടിയ പുണ്യകർമ്മങ്ങളുടെ പാഠങ്ങളിൽ നിന്ന് ഒന്ന് തന്ന് ഒരു ഹസനത്ത്, ഒരു സുബ്ഹാനല്ലാഹ് ചെയ്ത ചെല്ലിയ കൂലി അതെനിക്ക് തന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തു മോനെ എന്ന് പറയുമ്പോൾ മകൻ പറയും, നിങ്ങൾ നല്ല പിതാവ് തന്നെയായിരുന്നു, പക്ഷേ പറ്റില്ല, സന്ദർഭമതല്ല.
ഓരോരുത്തരും നഫ്സി നഫ്സി, സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന ലോകമാണ്.
ഓരോരുത്തരും നഫ്സി നഫ്സി, സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന ലോകമാണ്.
അതുകൊണ്ട് തരാൻ തയ്യാറല്ലെന്ന് മകനും പറയുമെന്നാണ് മഹാനായ ഇക്രിമ റഹിമഹുല്ല യൗമ യഫിറുൽ മർഉ മിൻ അഖീ എന്ന് പറയുന്ന സൂറത്ത് അബസയുടെ അവസാന വചനങ്ങളുടെ വിശദീകരണത്തിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തരാൻ തയ്യാറല്ലെന്ന് മകനും പറയുമെന്നാണ് മഹാനായ ഇക്രിമ റഹിമഹുല്ലാ യഫിറുൽ മർഉ മിൻ അഖീ എന്ന് പറയുന്ന സൂറത്ത് അബസയുടെ അവസാന വചനങ്ങളുടെ വിശദീകരണത്തിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്.
മഹാരഥന്മാരായ മുഫസ്സിറുകൾ അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അത്രമേൽ ഭയാനകമായ നാളാണ് നമ്മുടെ മുമ്പിൽ വരാനുള്ളത്.
അത്രമേൽ ഭയാനകമായ നാളാണ് നമ്മുടെ മുമ്പിൽ വരാനുള്ളത്.
അത്രമേൽ വലിയ യാഥാർത്ഥ്യമാണ്.
അത്രമേൽ വലിയ യാഥാർത്ഥ്യമാണ്.
ഞാൻ നിങ്ങളോട് ഖുത്ബ പറയുന്നു, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുന്നു.
നിങ്ങളോട് ഖുത്ബ പറയുന്നു, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുന്നു.
ഇതൊരു സത്യമാണല്ലോ.
ഇതൊരു സത്യമാണല്ലോ.
ഇതിവിടെ ഒരു ഖുത്ബ നടക്കുന്നില്ല, നിങ്ങളത് കേൾക്കുന്നില്ല എന്നാർക്കും പറയാൻ പറ്റില്ല.
ഇവിടെ ഖുത്ബ നടക്കുന്നില്ല, നിങ്ങളത് കേൾക്കുന്നില്ല, ആർക്കും പറയാൻ പറ്റില്ല.
ഇതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു അവസാനമില്ലാത്ത ജീവിതമുണ്ട്, ലോകമുണ്ട് എന്നത്.
ഇതിനേക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് കഴിഞ്ഞാൽ ഒരു അവസാനമില്ലാത്ത ലോകമുണ്ട്.
ആ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.
ആ ബോധം എല്ലാവർക്കും ഉണ്ടാകണം.
ആ ബോധം നമ്മുടെ ജീവിതത്തിൽ സജീവമായി ഉണ്ടായാൽ ഉറപ്പിക്കാം, നമ്മുടെ ഇന്നുള്ള ജീവിതത്തെക്കാൾ ഉത്തമമായ പുരോഗതികൾ, നന്മയിൽ പുരോഗമിക്കുന്ന ഒരു ജീവിതമാക്കി ഇതിനെ പരിവർത്തിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ ബോധം നമ്മുടെ ജീവിതത്തിൽ സജീവമായി ഉണ്ടായാൽ ഉറപ്പിക്കാം, നമ്മുടെ ഇന്നുള്ള ജീവിതത്തെക്കാൾ ഉത്തമമായ പുരോഗതി, നന്മയിൽ പുരോഗമിക്കുന്ന ഒരു ജീവിതമാക്കി ഇതിനെ പരിവർത്തിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നിലവിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനിൽ ആയത്തുകളുടെ എണ്ണം, സൂറത്തുകളുടെ എണ്ണം വർദ്ധിക്കും.
നിലവിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനിൽ ആയത്തുകളുടെ എണ്ണം, സൂറത്തുകളുടെ എണ്ണം വർദ്ധിക്കും.
ഇന്ന് ഒരു ജുസ് ഓതുന്നുവെങ്കിൽ ഈ ചിന്ത കടന്നു വരുന്നതോടുകൂടെ അത് രണ്ടും മൂന്നുമൊക്കെയായി മാറും.
ജുസ് ഓതുന്നുവെങ്കിൽ ചിന്ത കടന്നു വരുന്നതോടുകൂടെ അത് രണ്ടും മൂന്നുമൊക്കെയായി മാറും.
ഇന്നൊരു 10 രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതെങ്കിൽ അത് 50ഉം 100ഉം 200ഉം ഒക്കെയായി മാറുമെന്നുള്ളത് സ്വാഭാവികമാണ്.
10 രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതെങ്കിൽ അത് 50, 100, 200 ഒക്കെയായി മാറുമെന്നുള്ളത് സ്വാഭാവികമാണ്.
സാന്ദർഭികമായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.
സാന്ദർഭികമായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ സഹോദരങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ 2-3 സഹോദരങ്ങൾ
നമ്മുടെ സഹോദരങ്ങൾ, എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ രണ്ട് മൂന്ന് സഹോദരങ്ങൾ
മൊഗ്രാലിലുള്ള നമ്മുടെ സഹോദരങ്ങൾ അവിടെയുള്ള അവരുടെ കുട്ടികൾ പഠിക്കുന്ന മദ്രസയുടെ അതിന്റെ വിപുലീകരണാർത്ഥം സാമ്പത്തികമായ സഹായം ചോദിച്ച് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
അവിടെയുള്ള അവരുടെ കുട്ടികൾ പഠിക്കുന്ന മദ്രസയുടെ വിപുലീകരണാർത്ഥം സഹായം ചോദിച്ച് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ആവും വിധം നിങ്ങൾ സഹായിക്കുകയും സഹകരിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ആവും വിധം നിങ്ങൾ സഹായിക്കുകയും സഹകരിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ദുരിതങ്ങളും നീക്കിത്തരുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങളും ദുരിതങ്ങളും നീക്കിത്തരുമാറാകട്ടെ.
സംതൃപ്തമായ ജീവിതം നയിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
സംതൃപ്തമായ ജീവിതം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.